ആരായിരുന്നു കൊല്ലപ്പെട്ട വിജയകുമാർ? വിജയകുമാറിന്റെ ചതിവിൽപ്പെട്ട് ജയിലിലായ പ്രവാസിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ.
പെണ്ണു വിഷയത്തിൽ ഇവൻ ഭയങ്കര വീക്കാണ്. അപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇവിടെ ബഹ്റിനിലൊക്കെ അവൻ ഹോട്ടൽ തുടങ്ങിയത് തന്നെ ഈ കാര്യത്തിന് വേണ്ടിയാണ്. സൗദിയിൽ ഇത്രയും റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും അവൻ അതിന്റെ വലിയ ആളായിരുന്നു. ഒരിക്കലും എന്നെ കൊണ്ട് ദുബായ് കൊണ്ടുവന്ന അവന്റെ നമ്മുടെ സപ്ലൈസിനൊക്കെ പരിചയപ്പെടുത്തിയിട്ട് വന്നപ്പം ഫ്ലൈറ്റ് ബഹ്റിനിലാണ് വന്ന് ബഹ്റിനിലോട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഈ ഹോട്ടലിൽ എന്നോട് നമുക്കിന്ന് ഹോട്ടലിലേക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ അവൻ ആരാണ്ട് ഫോൺ ചെയ്തൊരു ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് പെമ്പിള്ളേരിങ്ങ് വന്നു. ഞാനവിടെ സോഫയിൽ ഇരിക്കുകയാണ്. ഒരു പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഒന്ന് സോഷ്യലാക്കണം എന്നെ. ഞാൻ പറഞ്ഞ് വിജയ എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ പോണം.
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. യഥാർത്ഥത്തിൽ ആരാണ് ഈ വിജയകുമാർ? ഇദ്ദേഹത്തിന്റെ ബിസിനസ് എന്തായിരുന്നു? ഇദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നു? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വിജയകുമാറിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് ജീവനക്കാരുടെ വെളിപ്പെടുത്തലുകൾ I T V news നൽകിയിരുന്നു. സൗദിയിൽ വിജയകുമാറിന് മൂന്ന് സംരംഭങ്ങൾ ഉണ്ടായിരുന്നു. Fahad Albibi trading establishments, Safeer trading establishments, Khalid Albibi trading establishments. ഇതിൽ സഫേർ ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനം വിജയകുമാറിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ കബളിപ്പിക്കപ്പെട്ട് കടം കയറി മുടിഞ്ഞ് സകല സ്വത്തുവകളും നഷ്ടപ്പെട്ട് ഒടുവിൽ പതിമൂന്ന് മാസം സൗദി ജയിലിൽ കിടന്ന ചങ്ങനാശ്ശേരി സ്വദേശിയും കത്തോലിക്ക സഭാംഗവുമായ ഗ്രിഗോറിയോസ് വർഗീസിന്റെ വാക്കുകൾ കേൾക്കുക.
ഞാൻ സൗദിയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് വർഗീസ്, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. യഥാർത്ഥ പേര് ഗ്രിഗോറിയോസ് വർഗീസ് എന്നാണ്. ഈ വിജയന്റെ വാർത്തകൾ ഇപ്പം ഞാനൊരു ആ മുഹമ്മദ് അലി പറഞ്ഞത് ഞാൻ കേട്ടിങ്ങനെ ഇരിക്കുക. പിന്നെ ജോർജ് പറഞ്ഞത് ഞാൻ കേട്ടു. ഈ വിജയൻ അവിടുന്ന് പോരാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം എന്നെ ഒരു മുടിപ്പീര് മുടിപ്പിച്ചിട്ടാ പോയത്. അയ്യോ, എനിക്ക് ഞാനാണ് അവന്റെ അവസാനം എത്തുന്ന സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചത്. അഞ്ചു ലക്ഷം റിയാൽ, അഞ്ചു ലക്ഷം റിയാലിന്. എനിക്കപ്പോൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ലോ പ്രൊഫൈലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരു ബാംഗ്ലൂർ വന്നിട്ട് പറഞ്ഞ, അച്ചായ ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ, നമുക്കൊരു ഇച്ചിരി വലിയതാകണ്ടേ എന്നൊക്കെ ചോദിച്ച് എന്നോട് പറഞ്ഞ് ഞാൻ പോയി നോക്കി. സ്റ്റോർ നിറച്ച് സാധനം. കാരണം ഇവൻ തുടങ്ങിയ കാലം മുതലുള്ള സാധനങ്ങൾ, പോകാത്ത സാധനങ്ങൾ, ഈ സ്മഗിൾ ചെയ്ത സാധനങ്ങളെല്ലാം അവിടെ വെച്ചിരിക്കുകയായിരുന്നു.
ഇത് എവിടായിരുന്നു ഷോപ്പ്?
ദമാമിലെ ഫാഹിദ് അൽ ബീവി എന്നായിരുന്നു സ്പോൺസറിന്റെ പേര്. കമ്പനിയുടെ പേര് സഫയർ ട്രേഡിങ്. അവസാനം ഞാൻ പോയി നോക്കി, ഞാനും എൻ്റെ ചേട്ടൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും കൂടെ പോയി നോക്കി. അപ്പോൾ എല്ലാം കാർട്ടൂൺ കണക്കിന് അടുക്കി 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 വെച്ചിരിക്കുക. അപ്പൊ എന്നെ കമ്പ്യൂട്ടറെ കാണിച്ചിട്ട് പറഞ്ഞത് ഒരു മില്യന്റെ സാധനമുണ്ട്, എനിക്ക് അഞ്ചു ലക്ഷം റിയാൽ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ രണ്ടര ലക്ഷം റിയാൽ ഒരു പരുവത്തിന് ഒപ്പിച്ചു കൊടുത്തു, ഒരു അഡ്വാൻസ്. അപ്പൊ അഡ്വാൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ബഹ്റിനിൽ ഹോട്ടൽ തുടങ്ങി. അപ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് കേട്ടോ, ഞാനല്ല അവൻ വിജയൻ ഹോട്ടൽ തുടങ്ങി.
ആ.
അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പൈസ വേണം, അർജന്റാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ ആൾക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ മാംഗ്ലൂരും മാംഗ്ലൂരും പറഞ്ഞ വെച്ചാൽ അത് കൈവിട്ട് പോയ ഒരു ഈ ഇവരൊക്കെ പറഞ്ഞ പോലെ ഒരു എട്ട് പത്ത് വണ്ടി, കുറേ ആൾക്കാർ ആൾക്കാരൊക്കെ ഇവനെ അങ്ങ് കൊല്ലാൻ നടക്കുന്നവരാ. അതൊക്കെ അവസാനം അങ്ങനെ അറിയുന്നത്. കാരണം കൈ കിട്ടിയാലേ. ഈ പറഞ്ഞവരൊക്കെ എനിക്കറിയാം, ഇവരൊക്കെ എൻ്റെ കൂടെ വന്നവരെ, എൻ്റെ എൻ്റെ സ്റ്റാഫായിട്ട് അവസാനം നിന്നവരാ. അവസാനം ഇവർ ഞാൻ രണ്ടര ലക്ഷം റിയാൽ ഞാൻ ഒപ്പിച്ചു കൊടുത്തു. രണ്ടര ലക്ഷം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പറഞ്ഞാൽ ഈ ഒരു റിയാലിന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര റിയാലുണ്ട്, ഇരുപത്തിരണ്ടര റുപ്പീസ് ഉണ്ട്. അന്നൊരു പതിനെട്ടോ പതിനാറോ റിയാൽ, പതിനെട്ടോ പതിനാറോ രൂപ വരുമായിരുന്നു. ഞാനും എൻ്റെ വൈഫും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഞാനിതൊന്നും പറയണ്ട, ആരെയും അറിയിക്കണം. ഞാൻ ഇവൻ മരിക്കുന്നതിൻ്റെ അന്ന് ഞാൻ കോട്ടയത്തുണ്ട്. ഞാൻ ഇവൻ്റെ ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്ന് ഒരു വണ്ടിയുടെ ടയർ മാറിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ ടയർ കടക്കാരനോട് ചോദിച്ചു, ഈ വിജയൻ ഇത് വിട്ടിട്ട് പോയോ അതോ ഇതിന് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ആ എനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ അവരുമായിട്ടൊന്നും ഒരു കോണ്ടാക്ട് ഇല്ലെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഈ രണ്ടര ലക്ഷം വാങ്ങിച്ചു കഴിഞ്ഞ് ഇവൻ ഹോട്ടലിൽ, ബഹ്റിനിൽ ഹോട്ടൽ തുടങ്ങി. എന്നെ കൊണ്ടുപോയി അവിടെ. എന്നെ കൊണ്ടുപോയി ദുബായിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ട് ആൾക്കാരെ സപ്ലൈസിനെല്ലാം പരിചയപ്പെടുത്തി. അപ്പൊ ഇത് ഒരു വിധത്തിൽ മുമ്പോട്ട് പോകത്തില്ല.
ഇത് വെച്ച് തലയൊഴിയാൻ വേണ്ടിയാണ് നമ്മളെ പിടിച്ചത്.
കറക്റ്റ്. എൻ്റെ അത് ഇത് ഇവനല്ലെങ്കിൽ ഇത് വിട്ടിട്ട് പോവുക. അപ്പൊ സ്പോൺസറും പറഞ്ഞു കുഴപ്പമില്ല നീ എടുക്ക എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഈ മാംഗ്ലൂരിയാണ് ഇതിനകത്തുണ്ടായിരുന്ന മെയിൻ ആള്. അവൻ പറഞ്ഞു ഇത് എടുക്കുക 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 എന്ന് പറഞ്ഞു. രണ്ടര ലക്ഷം കൊടുത്തു കഴിഞ്ഞിട്ട് ഇവന്റെ കക്ഷത്തിലായി പോയി എൻ്റെ തല. അവൻ പറഞ്ഞു ഇല്ല ബാക്കിയും കൂടെ പൈസ തന്നില്ലെങ്കിൽ ഞാൻ നാളെ ഇത് വേറെ കച്ചവടമാക്കും. ഞാൻ വെപ്രാളം പിടിച്ച് പലിശക്കാരുടെ നിന്ന് പൈസയും വാങ്ങിച്ച് ഈ തിരുവനന്തപുരത്തുള്ള ഒരു രണ്ടോ മൂന്നോ കക്ഷികളുടേതായിട്ട് ഇഷ്ടം പോലെ പൈസ വാങ്ങിച്ച് അവിടെ നിന്ന് മുഴുവനും കടം വാങ്ങിച്ച് ഇവന് ബാക്കി പൈസയും കൂടെ കൊടുത്ത് ഇവനെ പൈസ വാങ്ങിച്ചുകൊണ്ട് നേരെ ബഹ്റിനിൽ പോയി. അവൻ ഹോട്ടൽ തുടങ്ങി. മരിച്ചുപോയി നമ്മളിനി പറയുന്നത് ശരിയല്ലേ, എനിക്കവനെക്കുറിച്ച് പരാതിയൊന്നുമില്ല. അവസാനം ഞാൻ ഇവന് പൈസ വാങ്ങിച്ചു കൊടുത്ത ആൾക്കാർ കേസ് കൊടുത്ത്, ഇതാണ് എൻ്റെ മെയിൻ പോയിന്റ്, ഞാൻ പതിമൂന്ന് മാസം സൗദി അറേബ്യ ജയിലിലായിരുന്നു ഈ ഒരൊറ്റ മനുഷ്യൻ കാരണം.
എന്നാ പ്രോഡക്റ്റ് എന്താ എല്ലാം വെറും എക്സ്പയറി ഡേറ്റ് വിൽക്കാൻ കൊള്ളാത്തതായിരുന്നു. എന്തുവായിരുന്നു അവസ്ഥ?
Complete expiry. കാരണം ഓരോ കാർട്ടൂൺ ഇങ്ങോട്ട് എടുത്ത് അകത്തോട്ട് അകത്തകത്തകത്ത് പോകും തോറും പൊടിയാ. ഇത് ഇരുന്നിരുന്നിരുന്ന് ഇവിടുത്തെ ചൂടല്ലേ, ഇരുന്നിരുന്ന്
ഈ എന്ത് പ്രോഡക്റ്റ് ആയിരുന്നു അതെല്ലാം?
ഇത് ഈ കോസ്മെറ്റിക്സ് ഉണ്ടായിരുന്നു. ഇവൻ ദുബായിൽ നിന്ന് സ്മഗ്ലിംഗ് വഴി സാധനം കൊണ്ടുവരും കൊണ്ടുവരുമായിരുന്നു. എന്നോടും പറഞ്ഞ് ആ ചാനലുകളെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശുണ്ടാക്കാം. ഈ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ മുഹമ്മദ് അലി പറഞ്ഞ പോലെ തന്നെ എക്സ്പയർ ആയ ഫിഷുകളും എന്ത് എക്സ്പയർ സാധനം കിട്ടിയാലും പുള്ളി വാങ്ങിച്ചങ്ങ് വെക്കും. അവസാനം അതെല്ലാം കൂടെ അഞ്ചു ലക്ഷം റിയാലിന് എൻ്റെ തലയിൽ വെച്ചിട്ട് പോയി. ഞാൻ അവസാനം ഞാൻ
അല്ല അല്ല നമ്മൾ ഇത് ഇത് എക്സ്പയറി പ്രോഡക്റ്റ് ആണെന്ന് മനസ്സിലാക്കി തന്നെയല്ലേ നമ്മളും മേടിച്ചത്.
അല്ല അല്ല അപ്പൊ അവിടെ ഇരിക്കുന്ന ഈ പ്രകാശ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റ് ഉണ്ട്, ഒരു തിരുവനന്തപുരംകാരനൊരു മധുവുണ്ട്, ഇത്ര പ്രായം ചെന്നാളെ.
അന്നേരം ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതല്ല, ഇത് നല്ല പ്രോഡക്റ്റ് ആണ്, ഇതിപ്പോ പോകുന്നതുകൊണ്ട് വിറ്റൊഴിഞ്ഞങ്ങ് പോവാണെന്ന് പറഞ്ഞാണോ വിശ്വസിപ്പിച്ചത്?
നല്ല സാധനങ്ങൾ, ഇത് ഭയങ്കര ലാഭത്തിൽ ഒരു മില്യൺ റിയാലിന്റെ സാധനങ്ങൾ. ശരിയാ, ഒരു മില്യൺ റിയാൽ അവന്റെ കമ്പ്യൂട്ടറെ കിടപ്പുണ്ട്. അതിന് ഒരു മില്യൺ പോയിട്ട് അമ്പതിനായിരം റിയാലിന്റെ സാധനം അതിനകത്തില്ല. ആകപ്പാടെ എനിക്ക് കിട്ടിയത് അവർ പഴകിയ രണ്ട് മൂന്ന് ട്രക്ക്, മൂന്ന് ഡയാന, ചെറിയ നമ്മുടെ നാട്ടിലുള്ള വണ്ടിയുണ്ടല്ലോ അതും, പിന്നെ അവൻ്റെ ഒരു ഹോണ്ട വണ്ടി ഉണ്ടായിരുന്നു, അതും തന്നെ. ആ വണ്ടി ഹോണ്ട വണ്ടിയൊക്കെ രണ്ടാഴ്ച പോലും എനിക്ക് ഓടിക്കാനോ അല്ലെ ഉപയോഗിക്കാനോ പറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ അത് സ്ക്രാപ്പ് സ്ക്രാപ്പായി പോയി. അവൻ്റെ ആൾക്കാരും അതേപോലെ സ്ക്രാപ്പായ കുറേ സെയിൽസ്മാൻമാരെ എനിക്ക് തന്നു. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. ഈ കൈ കിട്ടിയ പൈസ എല്ലാം അവരവർ പോക്കറ്റിലിട്ട് ഈ ഈ മുഹമ്മദ് അലി പറഞ്ഞ പോലെ ദൂരെ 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 പോകുന്നത്. ഒരു ഒരു സെയിൽസ്മാൻ വണ്ടിയായിട്ട് പോയാൽ അവൻ രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞ് അവർ തിരിച്ചു വരത്തുള്ളൂ. ഇക്ബാൽ ഉണ്ടായിരുന്നു പാലക്കാട്ടുകാരനെ, പിന്നെ ഒരു അനസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സാം ഉണ്ടായിരുന്നു.
ആ
സാം തിരുവല്ലക്കാരനാണ്. പുള്ളിക്കാരനെ എൻ്റെ എൻ്റെ അടുത്ത് ആയി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി ആത്മഹത്യ ചെയ്തു, മരിച്ചുപോയി. ഇങ്ങനെ എന്നെ ഏറ്റവും അവസാനം എനിക്കിട്ട് തന്ന എന്നെ നടുക്കടലിൽ എന്നെ കൊണ്ട് തള്ളിയിട്ടിട്ട് ആ പുള്ളിക്കാരൻ പോയത്. ഞാനിതൊന്നും പറയരുതേ പറ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. എന്നാലും ഇതൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇവരൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പിന്നെ ഇവരാർക്കാ കൊടുത്തത്, അവസാനം എന്തായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു സുനില്. അപ്പം അവർക്കാർക്കും അത് അറിയത്തില്ല, അവർക്ക് പോയി കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ. അതുകൊണ്ട് പ്രകാശ് തൃശ്ശൂരുകാരൻ പ്രകാശ് അക്കൗണ്ടന്റ്. അപ്പൊ അവസാനം പറഞ്ഞു, എൻ്റെ അച്ചായ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് എക്സ്പയറാന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഇതിനകത്തൊന്നും അച്ചായൻ അഞ്ച് പൈസ കിട്ടത്തില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം, പക്ഷെ അവന്റെ മുമ്പിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ മുഹമ്മദിനെയൊക്കെ പറഞ്ഞ ശരി, അവൻ ഭയങ്കര ക്രൂരനായിരുന്നു, ക്രൂരൻ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ പ്രാകുവോ ഞാൻ അവനെ ശപിക്കുവോ ഞാൻ എനിക്ക് അവനോട് ഒരു വിരോധമില്ല. ഞാൻ ജയിലിൽ കിടന്നൊക്കെ നോ പ്രോബ്ലം. ഞാൻ എൻ്റെ ഞാനും എൻ്റെ വൈഫും കൂടെ ജോലി ചെയ്തതും എനിക്ക് നാട്ടിലുണ്ടായിരുന്ന വീട് രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ഒരു വീട് വെറും തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ വിറ്റു കമ്പനി. എന്നിട്ട് കടം വീടിയോ വീടിയില്ല. കാരണം രണ്ടര ലക്ഷം റിയാലിന് ഇങ്ങനെ പലിശ കയറി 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 വന്ന് എനിക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് ഞാൻ സീറോ എന്ന് സീറോ സീറോ ആയിപ്പോയി. ഇപ്പോഴും ഞാൻ സൗദി തന്നെയാണ്. പിന്നെ ജയിലിൽ തന്നെ ഇറക്കിയത് ഒരു നല്ലൊരു സ്പോൺസർ എനിക്ക് വന്ന് എന്നെ സഹായിച്ച് എന്നെ ജയിലിൽ നിന്നിറക്കി ഞാനിപ്പോഴും സൗദിയിലോട്ട്.
കുടുംബമൊക്കെ
കുടുംബം നാട്ടിൽ തിരിച്ചുപോയി. ഞാൻ പയ്യെ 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 ജോലി ഇവിടെ ജോലി ചെയ്ത് സ്പോൺസർ എനിക്ക് വളരെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നുകൊണ്ട് എന്നെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പിടിച്ച് പിടിച്ച് കയറി കയറി ഞാൻ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ഉം. എന്നാലും നിങ്ങൾ ജയിലിൽ കിടന്ന് ഈ മനുഷ്യനെ നിങ്ങളുടെ ചങ്ക് പൊടിഞ്ഞില്ലേ ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയതിന്?
ഞാൻ സത്യത്തില് എനിക്ക് അവന് അവനെ എനിക്കൊന്നും പറയാനില്ല. കാരണം അവന് ചോദിക്കുന്ന ഇങ്ങോട്ട് നിങ്ങൾ നോക്കാൻ നിങ്ങൾ നോക്കിയെടുക്കാൻ നിങ്ങളുടെ കുഴപ്പമല്ലേ, ശരിയാവും പറഞ്ഞത്. അവൻ എന്നോട് ചോദിച്ചത് നിങ്ങൾ നോക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലായിരുന്നു.
അത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നൊരു പാഠം പഠിക്കാൻ അഞ്ചു ലക്ഷം റിയാൽ മുടക്കേണ്ടി വന്നു.
ഏഹ് അഞ്ച് ലക്ഷം റിയാൽ അവന് കൊടുക്കേണ്ടി വന്നു. എന്നാൽ അവൻ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഥകളൊക്കെ പുള്ളിയോട് പറഞ്ഞു, ഭയങ്കര സ്നേഹം, ഭയങ്കര വർത്താനം, അവൻ്റെ ഓഫീസിൽ പോയിരിക്കുന്നു, അത് ചെയ്യിപ്പിക്കുന്നു, ഇത് ചെയ്യിപ്പിക്കുന്നു, അത് ഇത് നോക്ക് ഇത് നോക്ക്, പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നോക്കണം, ജോലിക്കാരെ എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോണം എന്നെല്ലാം പറഞ്ഞ് ഇത്രയെല്ലാം ഉപദേശങ്ങൾ തന്നിട്ട് അവസാനം അവന് എൻ്റെ പൈസ വാങ്ങിച്ചുകൊണ്ട്, എന്നാൽ ഇത് ഒരു ലക്ഷത്തിന് പോലും ആരും വാങ്ങിക്കാതെ ഇങ്ങനെ കിടന്ന സാധനം എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ ഈ മാംഗ്ലൂർ വന്നിട്ട് പറഞ്ഞ അച്ചായ ഒരു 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 നല്ലൊരു സംഭവമാണ്, പോയി എടുക്കുക, നമുക്ക് എടുക്കാമെന്നെല്ലാം പറഞ്ഞ് ചെയ്ത് അങ്ങനെ നമ്മുടെ വലയെ വെച്ചത്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. ഈ ഈ പോയ ആൾക്കാർക്കൊന്നും, ഇതിന് മുമ്പ് പോയ ആൾക്കാർക്കൊന്നും ഈ കഥ അറിയത്തില്ല, ഇത് എങ്ങനെ തീർന്നു. പിന്നെ ഒരു ഗോപിയുടെ കഥ പറഞ്ഞു. ഗോപി എനിക്ക് ഇവൻ ഒരു ദമാമിന്റെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു കടയുണ്ടായിരുന്നു. ആ കട ഞാൻ എടുത്തു. അവിടെ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ച്. ഗോപി എന്ന് പറയുന്ന ആൾ ഈ വിജയന്റെ ഏറ്റവും വലിയ ചംചയ ചംചയായിരുന്നു. ഞാൻ സാധനങ്ങൾ ഇറക്കി വെച്ച് ഇവനെ അവന്റെ മേളിൽ തന്നെ ഒരു അക്കോമഡേഷൻ ഇവൻ താമസിക്കുന്നത്. അവസാനം രണ്ട് മൂന്നാഴ്ചത്തെ പൈസയും കളക്ട് ചെയ്ത് അവനവിടെ വെച്ചിട്ട് ഒരൊറ്റ ദിവസം ഒറ്റ മുങ്ങവും മുങ്ങി. അവനിപ്പോ തൃശ്ശൂർ എങ്ങാണ്ട് അമ്പലത്തിലെ സെക്യൂരിറ്റി ആണെന്നൊക്കെ പറയുന്നത്. ഞാൻ ഇവൻ്റെ ഒന്നും അവൻ്റെ ഒന്നും പുറകെ ഒന്നും പോയിട്ടൊന്നുമില്ല, കൊണ്ടുപോയതിനൊക്കെ കൊണ്ടുപോകും എന്ന് വിചാരിച്ച് പറഞ്ഞങ്ങ് വിടത്തേ ഉള്ളൂ.
ഇത് സത്യം പറഞ്ഞാൽ എത്ര വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് ഇതെല്ലാം?
രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഈ സാധനം വാങ്ങിക്കുന്നു ഇവന്റെ കയ്യിൽ നിന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേന് പ്രശ്നമായി. ഒരു സൗദി എനിക്ക് പൈസ തന്നു, അവൻ കൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ അവൻ ആ കെയർ ഓഫിൽ ഞാൻ ജയിലിലായിപ്പോയി. ഇവന് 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 വേണ്ടി ഇവന് വേണ്ടി മുടക്കിയതാ. എന്ത് ചെയ്യാനാ, ചങ്ക് പൊടിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് പൊടിയും, അല്ലാതെ ചങ്ക് പൊടിയാതിരിക്കുവോ? സുനിത കയ്യിലിരിക്കുന്ന അഞ്ചു ലക്ഷം അവിടുന്ന് ഇവിടുന്നും പലിശയ്ക്കും വാങ്ങിച്ച് കൊണ്ട് കൊടുത്ത് കഴിഞ്ഞേച്ച് അവസാനം ജയിലിലും കിടന്നു പതിമൂന്ന് മാസം. എൻ്റെ രണ്ട് പിള്ളേർ ഇവിടെ, പെൺപിള്ളേർ രണ്ടുപേർ ഇവിടെ ഉണ്ട്. പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് നാട്ടിൽ പോകാൻ പാസ്പോർട്ടില്ല. ഈ പാസ്പോർട്ട് എനിക്ക് പൈസ കടം തന്ന സൗദി വാങ്ങിച്ചു വെച്ചിരിക്കുക, പൈസ തരാതെ തരത്തില്ല എന്ന് പറഞ്ഞു. അതിനകത്ത് വീട് വിൽക്കാൻ വേണ്ടി തൊണ്ണൂറ്റി ഭയങ്കര ഒരു വീട് മാമൂട്ടിലെ ഒരേക്കർ സ്ഥലത്തൊരു വീട് വെച്ചതാ. ഞാനും വൈഫും ഇവിടെ കിടന്ന് ജോലി ചെയ്ത പൈസയാ. അത് അവസാനം തൊണ്ണൂറ്റെട്ട് ലക്ഷത്തിന് ഒരു മാ മാവേലിക്കരക്കാരൻ അങ്ങാണ്ട് ഒരാൾ വന്ന്, മസ്കറ്റിലുള്ള ഒരാൾ വന്ന് വാങ്ങിച്ചു തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയ്ക്ക്. പൈസ കൊണ്ട് കൊടുത്തിട്ട് അവൻ പാസ്പോർട്ട് തന്നോ? ഇല്ല. അവൻ പറഞ്ഞ് അവിടെ വെച്ചു ഇവിടെ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി. അവസാനം അവന് കുറെ പൈസ ഞാൻ കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവൻ കൊണ്ട് കേസും കൊടുത്തു. അവൻ കൊണ്ട് കേസ് കൊടുത്ത് ആറ് ലക്ഷം റിയാൽ അവൻ എന്നെ എഴുതി ഒപ്പിട്ട് വാങ്ങിച്ച ആറ് ലക്ഷം റിയാൽ അവന്റെ കയ്യിൽ നിന്നുമല്ല അവന്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവൻ അഞ്ച് ലക്ഷം റിയാൽ എനിക്ക് തന്നു. അത് സത്യമാണ്. ഇങ്ങനെയാണ്. അപ്പൊ ഈ ജോർജ് ജോസഫ് സാറുണ്ടല്ലോ, നമ്മുടെ ഡി വൈ എസ് പി, പുള്ളിക്കാരൻ ഇങ്ങനെ വിജയനെ പൊക്കി ഇങ്ങനെ പറയുന്ന കേട്ടപ്പോഴത്തേക്കിന് ഞാൻ മനസ്സിൽ പൊക്കി എന്ന് പറഞ്ഞാൽ പുള്ളി എന്തോ വലിയ ബിസിനസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ പുള്ളിയെ ഒന്ന് വിളിച്ചിട്ട് സാറേ ഇതൊന്നും അല്ല സത്യം, ഇങ്ങനെയാണ് സംഭവം. ഇവൻ അവസാനം എന്നെ ചതിച്ചതുപോലെ ലോകത്തിൽ ഒരു മനുഷ്യനെ അവൻ ചതിച്ചു കാണത്തില്ല. ഇവന്റെ മകൻ മരിച്ചപ്പം മരിച്ചപ്പോ എൻ്റെ ഒരു അപ്പാപ്പന്റെ മകള് Kottayam ത്ത് ഇവന്റെ വീടിന്റെ അടുത്തുണ്ട്. അപ്പൊ അവളുടെ ഭർത്താവ് എന്നെ വിളിച്ചു പറഞ്ഞു, തങ്കച്ചാനെ പറ്റിച്ചവന്റെ മകൻ മരിച്ചുപോയി, അറിഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അപ്പൊ അവന്റെ മകൻ മരിച്ച എന്നെ പറ്റിച്ചവൻ പോയി പോയി, ഇപ്പൊ അവന്റെ മകൻ മരിച്ചോണ്ട് എനിക്കെന്ത് കിട്ടാനാ? പോട്ടെ, കുഴപ്പമില്ല, എനിക്കിപ്പോ അതിനകത്തൊന്നും ഒരു പരാതിയില്ല, എനിക്ക് ഉള്ളത് എനിക്ക് ദൈവം തരും എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഒഴിവാക്കി ആ ഫോണെ. അപ്പൊ ഉറപ്പായിട്ടും ആരെങ്കിലും, കാരണം ഇവൻ ഇതുപോലെ, ഇവര് എല്ലാവരും പറഞ്ഞു കേട്ടോ, ഇവൻ ക്രൂരനെന്ന് പറഞ്ഞാൽ ഇവൻ കൊടും ക്രൂരനാ. കാരണം ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് അവസാനം ഒരു പൈസ വാങ്ങിച്ചു പറഞ്ഞ് എനിക്ക് സ്പോൺസറിന് കുറച്ച് പൈസ കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് വലിയൊരു എമൗണ്ട് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഇവന്റെ സ്പോൺസർ ഇവന്റെ സ്പോൺസറിന്റെ പേരിലോട്ട് എന്നെയും കൂടെ മാറ്റിയിട്ട് അവസാനം ഇവൻ പറഞ്ഞു, സ്പോൺസറിനോട് പറഞ്ഞു, എൻ്റെ ഇപ്പൊ അവന്റെ പോക്കറ്റിൽ ഇരിക്കുക പൈസ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ, ഓ പൈസ ഒന്നും ഇല്ല എന്നും പറഞ്ഞ് അവനൊരു ഒറ്റ വിടിയിലും വിട്ടു ബഹ്റിനിൽ പോയി ഹോട്ടൽ തുടങ്ങി. ബഹ്റിനിൽ ഹോട്ടലൊക്കെ എന്തായെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ അവന്റെ പുറകെ പോകാനും പോയില്ല. പിന്നെ പോയിട്ട് കാര്യവുമില്ലെന്ന് എനിക്കറിയാം. കാരണം ഇവൻ വലിയ ഒരു ഗുണ്ടായിസത്തിന് പോലും മടിക്കാത്തവനാവൻ. ഞാൻ എനിക്കിപ്പം ഗുണ്ടായിസം നടത്താൻ നമുക്ക് എന്നുള്ള താല്പര്യവുമില്ല, നമുക്ക് ജീവിക്കണം. ഇവൻ നൊട്ടോറിയസ് എന്ന് പറഞ്ഞാൽ ഇവൻ വളരെ എന്തോ പറയുന്നത്, ആ അവരൊക്കെ പറഞ്ഞത് കറക്റ്റാ. അതിബുദ്ധിമാനാ. അതിബുദ്ധിമാനെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു പൈസ വിട്ടുവീഴ്ച ചെയ്യുന്ന സംഭവമേ ഇല്ല. എത്ര കിട്ടാവോ അത്രയെല്ലാം ലോകത്തിൽ വല്ലവരും വാങ്ങിച്ചു വല്ലവരും ചെയ്യുമോ? ഈ എക്സ്പയർ ആയ സാധനങ്ങൾ ലോ ഈ പബ്ലിക്കിന് വിറ്റ് കാശ് വാങ്ങിച്ച് ഏഹ് അവൻ ആ പൈസ കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയത്. മനുഷ്യൻ മരിച്ചു പോകും, ചത്തു പോകത്തില്ലേ, അസുഖങ്ങൾ പിടിച്ചു പോകത്തില്ലേ? അതുപോലെ ഈ തമ്പാക്ക്, ബീഡി, സിഗരറ്റ്, കണ ഗുണ എല്ലാം അവൻ വിൽക്കും. മനുഷ്യൻ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടാവും അതെല്ലാം അവൻ ചെയ്യും. അവന് പൈസയാണ് ആവശ്യം.
സ്മഗിൾ ചെയ്ത് എവിടുന്നായിരുന്നു ഈ സാധനം കൊണ്ടുവരുന്നത്?
ഇത് ഭയങ്കര ലാഭം. ദുബായിൽ നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതെന്നെ കാണിച്ചു തന്നു. ഒരു ട്രക്ക്, വലിയ ട്രെയിലർ വരും. ട്രെയിലർ വരുന്നത് ദുബായിൽ നിന്ന് ഈ ട്രെയിലറിന്റെ അടിയിലൊരു പ്രത്യേക ഒരു അറയുണ്ടാക്കും. അതായത് ട്രെയിലറിന് നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് മുറുക്കിയിട്ട് അവിടെ ഇവന്റെ സാധനങ്ങൾ വെക്കും. ഈ സ്മഗിൾ ചെയ്ത സാധനം വരും. അപ്പം വെളിയിലിരിക്കുന്ന സാധനം എല്ലാം നോക്കിയിട്ട് കസ്റ്റംസുകാർ പറഞ്ഞു വിടും. അത് കുവൈറ്റിനോ മറ്റേതെങ്കിലും രാജ്യത്ത് പോകാനുള്ളതായിരിക്കും. അത് രാത്രിയിൽ എവിടെയെങ്കിലും ഇവന്റെ സ്റ്റോറിന്റെ ഏരിയയിൽ വന്നിട്ട് ഇവരത് അഴിക്കും, താഴെ അഴിക്കും. അഴിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം താഴോട്ടിടും. എന്നിട്ട് തിരിച്ചത് അടയ്ക്കും. എന്നിട്ട് അവരങ്ങ് പോകും. അങ്ങനെയാണ് ഈ സാധനം വന്നുകൊണ്ടിരുന്നത്. അതൊക്കെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ ഞാനതിന്റെ പുറകെ പോയുമില്ല. ഞാനൊട്ട് എനിക്ക് ആ പരിപാടി ഇട്ട് വേണ്ട, തന്നെ ഇങ്ങനെയുള്ള കാശുകളൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാനിതെല്ലാം ഒഴിവാക്കി. അത് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഇതായിപ്പോയി. കാരണം ഇതിനകത്ത് ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ആപ്പാടെ മനസ്സങ്ങ് മടുത്തു. ഒരു അമ്പതിനായിരം റിയാലിന്റെ സാധനം പോലും എനിക്കതൊന്നും അത് വിൽക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഉണ്ടായിരുന്നു, വേസ്റ്റായ കുറച്ച് ജോലിക്കാർ. ഈ ഇക്ബാൽ ഇക്ബാലൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്താ, അനസ്, ഇക്ബാല്, ജോർജൊക്കെ ഞാൻ എടുക്കുന്നതിന് മുമ്പേ പോയി. ഇവൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ജോർജ് ഉണ്ടായിരുന്നു, ഇവരുടെയൊക്കെ പേരെന്നോട് പറയുമായിരുന്നു. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഒരു തിരുവനന്തപുരംകാരൻ മധു, പിന്നെ തൃശ്ശൂർ, അവനായിരുന്നു അക്കൗണ്ടന്റ്. അവൻ അവസാനം എന്നോട് ഇവൻ ഇല്ലാത്തപ്പോൾ എന്നോട് പറയാം, അച്ചായ സോറി, എന്നോട് ക്ഷമിക്കണം അച്ചാനി പറ്റീര് പറ്റിച്ചത് ഞങ്ങൾക്കൊന്നും പറയാൻ മേലാത്തൊരവസ്ഥയായിപ്പോയി അച്ചാനോട്. കാരണം അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വെച്ചേക്കത്തില്ല എന്ന് ഈ തൃശ്ശൂരുകാരൻ അക്കൗണ്ടന്റ് എന്നോട് പറഞ്ഞു. പല പ്രാവശ്യം എന്നോട് പറഞ്ഞു, അച്ചാനെ അച്ചാനെ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ്, അച്ചാൻ ഈ അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന്. കാരണം ഇവൻ ചുമ്മാ കളഞ്ഞിട്ട് പോകാൻ വേണ്ടി ഇരുന്നാ ഇതെല്ലാം കൂടെ. എനിക്കതിനകത്ത് ഇപ്പം അവൻ മരിച്ചതിനകത്ത് എനിക്ക് സന്തോഷമൊന്നുമില്ല. എനിക്കിട്ട് ഓക്കെ. indraprastham ഹോട്ടലിന്റെ മുമ്പിൽ നിന്ന ഒരു ടയർ കടയുണ്ട്. അവിടുന്ന് ടയർ മാറി ടയർ മാറിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചോദിച്ചത് ആ കടക്കാരനോട്, ഈ വിജയന്റെ ആണോ വിജയനാണോ ഇപ്പോഴും നടത്തുന്നത് അതോ വല്ലോ? കാരണം ഇവന് എന്നോട് ഹോട്ടലിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജോലിക്കാരുമായിട്ട് ഒരു വിധത്തിലും ശരിയാകത്തില്ല, ഏഹ് അവരങ്ങനെ ചെയ്തു ഇവൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങോട്ട് ചെല്ലണം എന്ന് ചെന്നിട്ട് വേണം ഇതെല്ലാം ഒന്ന് ശരിയാക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. എന്നും അടിയും പിടിയും ബഹളം ഹോട്ടലിലെ ജോലിക്കാരുമായിട്ട്.
ഉം.
അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ ആൾക്കാർ ഒത്തിരി നന്മ പറയുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും, ദൈവമേ ഈ മനുഷ്യനെ കുറിച്ചാണല്ലോ ഈ പറയുന്നതെന്ന്. പ്രത്യേകിച്ച് ആ ഡി ജി പി സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും അങ്ങനെ ഒന്ന് വിളിക്കാം. മൂന്നാറിലെ ഒരു ഒരു കൊട്ടാരം വാങ്ങിച്ചിട്ടിട്ടുണ്ട്, അതിങ്ങനെ ചുമ്മാ കിടക്കുമായിരുന്നു. എന്നോട് ഇവിടുന്ന് പോകുമ്പോഴൊക്കെ അത് വെറുതെ കിടക്കട്ടെ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോറസ്റ്റ് ഏരിയയിലെങ്ങാണ്ട് എന്തോ ഒരു വലിയൊരു കൊട്ടാരം വാങ്ങിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഈ indraprastham വാങ്ങിച്ചതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ എങ്ങാണ്ട് സ്ഥലം വാങ്ങിച്ചു. ഒത്തിരി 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 ഇവിടുന്ന് ഭയങ്കര എന്നോട് എന്നോട് പറയുമ്പം തന്നെ നാൽപ്പതോ അൻപതോ കോടി രൂപ എൻ്റെ കയ്യിൽ ക്യാഷ് ആയിട്ടുണ്ട്. പിന്നെ ഇത്രയും സ്ഥലങ്ങൾ ഇത്രയും കാര്യങ്ങളെല്ലാം കിടക്കുന്നു. ഒരു മകനും ഒരു മകളേ ഉള്ളൂ. ആ ഇതൊക്കെ പറഞ്ഞു. പക്ഷെ ഇവൻ എനിക്കിത് മനസ്സിലാകുന്നില്ലായിരുന്നു ഇവനാണെന്നുള്ളത് എനിക്കൊരു പിടിയും. കാരണം ഈ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവനെ ഇവന്റെ അടുത്ത് അടുക്കാൻ ഇച്ചിരി പാടാ ആൾക്കാർക്ക്. എങ്ങനെ ഈ ആസാമി ഇങ്ങനെ കൊന്നെന്നുള്ള എനിക്ക് പിടികിട്ടാത്തത്. നല്ല ആരോഗ്യമുണ്ടെന്ന്, ഇപ്പോഴും നല്ല ആരോഗ്യമായിരുന്നു. ഇവിടുന്നൊക്കെ പോകുമ്പോൾ നല്ല സൂപ്പർ. പെണ്ണു വിഷയത്തിൽ ഇവൻ ഭയങ്കര വീക്കാണ്. അപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇവിടെ ബഹ്റിനിലൊക്കെ അവൻ ഹോട്ടൽ തുടങ്ങിയത് തന്നെ ഈ കാര്യത്തിന് വേണ്ടിയാണ്. ഇതൊന്നും ആർക്കും അറിയത്തൊന്നുമില്ലെന്നേ. ആൾക്കാർ ചുമ്മാ എന്തെങ്കിലും കേട്ടു പറഞ്ഞു. ഇവിടെ ആയിരുന്നപ്പോഴും അവന് സൗദിയിൽ ഇത്രയും റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും അവൻ അതിന്റെ വലിയ ആളായിരുന്നു. അവന് കുറെ നേഴ്സുമാരൊക്കെ പരിചയക്കാരുണ്ട്. അവന്റെ ഭാര്യ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലുള്ളവരെ എങ്ങനെയൊക്കെ ഇവൻ പരിചയപ്പെടും. പിന്നെ ബഹ്റിനിലാണെങ്കിൽ ഇതുങ്ങളങ്ങ് നടക്കുകയാണല്ലോ ഇതിനു വേണ്ടി തന്നെ. ഒരു ഹോട്ടലും കൊണ്ടുവന്ന് ഒരു ഒരു ബാറും എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങോട്ട് വന്നോളും. ഒരിക്കലും എന്നെ കൊണ്ട് ദുബായ് കൊണ്ടുവന്ന് അവന്റെ നമ്മുടെ സപ്ലൈസിനൊക്കെ പരിചയപ്പെടുത്തിയിട്ട് വന്നപ്പം ഫ്ലൈറ്റ് ബഹ്റിനിലാണ് വന്ന് ബഹ്റിനിലോട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഈ ഹോട്ടലിൽ എന്നോട് നമുക്കിന്ന് ഹോട്ടലിലേക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ അവൻ ആരാണ്ട് ഫോൺ ചെയ്തൊരു ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് പെമ്പിള്ളേരിങ്ങ് വന്നു. ഞാനവിടെ സോഫയിൽ ഇരിക്കുകയാണ്. ഒരു പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഒന്ന് സോഷ്യലാക്കണം എന്നെ. ഞാൻ പറഞ്ഞ് വിജയ എനിക്ക് പോകണം, എനിക്ക് വീട്ടിൽ പോകണം. കാരണം തൊട്ടടുത്താ ഇവിടെ ദമാമും ബഹ്റിനും തൊട്ട തൊട്ടടുത്താ. ഞാൻ പറഞ്ഞു എനിക്ക് പോകണം. ഓ ഇന്ന് നീ ഇപ്പോൾ പോകണ്ടെന്ന്, ഇന്ന് ഇവിടെ കിടക്കാം. ഞാൻ നടക്കത്തില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ വിടുന്നില്ലെങ്കിൽ വേണ്ട. അപ്പൊ അവൻ്റെ ഉള്ളൂ വണ്ടി, എൻ്റെ വണ്ടിയില്ല. അവൻ്റെ അവനാ വണ്ടി ഓടിച്ചോണ്ട് പോയത് തന്നെ. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വഴക്കുണ്ടാക്കിയാണ് ഞാൻ പറഞ്ഞു ഞാൻ ബാഗ് എടുത്തോണ്ട് ഇറങ്ങി, എനിക്ക് പോകണം, എനിക്കറിയാം പോകാനെന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേറെ ആളോട് പറഞ്ഞു എന്നാ പിന്നെ അവിടെ വണ്ടി കിട്ടുന്നിടത്തോട്ട് പുള്ളിയെ വിടാൻ പറഞ്ഞ് എന്നെ വിട്ടത്. എന്നെ സോഷ്യലാക്കാം. അത് അവൻ്റെ സ്വഭാവമാണിത്. മരിച്ചുപോയ ആളാണ്, നമ്മൾ കുറ്റം പറയുന്നത് ശരിയല്ല. അവൻ ഡീൽ ചെയ്തിട്ടുള്ള പെണ്ണുങ്ങളുമായിട്ടൊന്നും എനിക്കറിയാം. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദമാമി നിന്ന ആളെ കൊണ്ടുവന്ന് ഞാൻ ഇന്ന ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടൊക്കെ എന്നോട് പറയുമായിരുന്നു. അപ്പൊ ഞാനത് ഇവൻ വലിയ വീരവാദം അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ബഹ്റിനിൽ പോയി എൻ്റെ കണ്ണോട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ ഇത് തന്നെ ആയിരുന്നല്ലോ ആളെന്ന്. അവരുടെ കൂടെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ പറഞ്ഞേക്കണം, ഒരു ചെറിയ കോട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്, അഞ്ച് പൈസ ചിലവാക്കത്തില്ല. ഇവിടുന്ന് പോകുമ്പോഴേ എന്നോട് പറയും, ഞാൻ ബി ജെ പി ചേരും, ഞാൻ ആർ എസ് എസ് ചേരും, കാക്കമാർക്കിട്ടൊരു പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ ഇവിടുന്ന് പോയത്. വലിയ ബി ജെ പി ഭക്തനാണ്. പിന്നെ സായിബാബയുടെ വലിയ ഭക്തനാണ്. ഭയങ്കര വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിഭയങ്കര വിശ്വാസമാണ്. കയ്യിലെ മോതിരങ്ങളും പിന്നെ എന്തോ പറഞ്ഞാലും അതിനോട് അവസാനം അത് അവിടെ കൊണ്ട് കെട്ടുപോയത്. തെക്കോട്ട് നോക്കിയാൽ കുറ്റം, കിഴക്കോട്ട് നോക്കിയാൽ കുറ്റം, വടക്കോട്ട് നോക്കിയാൽ കുറ്റം, ഏഹ് ആരേലും ഓപ്പോസിറ്റ് വന്നാൽ കുറ്റം. സ്പോൺസർ ഒരു പാവപ്പെട്ടവനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. അയാളെ ഇട്ടുകൊണ്ട് ഇങ്ങനെ വട്ടം കറക്കുമായിരുന്നു. ഇവൻ പറയും ഇവനെ വലിയ കാര്യവുമായിരുന്നു. കാരണം ഇവനായിരുന്നു നല്ല എമൗണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരേ മാസവും. ആ മീൻ ഇറക്കുന്ന മീനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് എക്സ്പയർ ആകുന്നത് ഇവനിങ് എടുക്കും. അതായത് ചിലപ്പോൾ അതിനൊന്നും കൊടുക്കണ്ട, ചിലപ്പോൾ അതിനൊരു ഇച്ചിരി പൈസ കൊടുത്തു ഇനി ഇറക്കും, അവനിങ്ങ് എടുക്കും, എടുത്തിട്ട് റീപാക്ക് ചെയ്യും. അതായിരുന്നു ഇവന്റെ മെയിൻ പരിപാടി.
ഉം.
അങ്ങനെ ഒത്തിരി കാശ്, ഒത്തിരി അങ്ങനെ ഈ എക്സ്പയർ ആയത് വാങ്ങിച്ചു വെച്ചിരുന്ന സാധനങ്ങളാണ് പൊടി പിടിച്ച് പൊടിയായിട്ടിരുന്നാണ് എൻ്റെ തലയിലോട്ട് വെച്ചിട്ട് അവൻ പോയത്.
ഗോഡൗണിൽ ഇരിക്കുന്ന സാധനങ്ങൾ വെരിഫൈ ചെയ്താണോ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ സാധനം എടുക്കുന്നത്?
ഞാന് കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങുന്നു. ഞാനിപ്പോ അവരെ കുറ്റം പറയുന്നില്ല. ചേട്ടൻ്റെ മക്കളുണ്ടായിരുന്നു, അവരാ പോയിട്ട് നോക്കണം, ആ അങ്ങനെ എങ്ങനെയാ എല്ലാവരും പറഞ്ഞത് പറയുന്നത് അങ്ങ് കേട്ടു, എനിക്ക് അബദ്ധം പറ്റി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാനതുകൊണ്ടാണ് ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. അവനും ചോദിക്കുന്നതാ, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ മേലായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞോ നോക്കരുതെന്ന്. ഫസ്റ്റിലെ അവൻ തിരക്ക് കൂട്ടിയിട്ട് ഒരു രണ്ടര ലക്ഷം റിയാൽ അങ്ങ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അവൻ്റെ അടവുകൾ, ഞാൻ വിൽക്കും, ഞാൻ വേറെ ആളിന് കൊടുക്കും, ഞാൻ വേറെ ആളിന് കൊടുക്കും, നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ നിങ്ങളുടെ പൈസ പിന്നെ എനിക്ക് കിട്ടുമ്പം തരും, അല്ല തന്നില്ല എന്ന് വരും. രണ്ടര ലക്ഷം കൂടെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഉണ്ടാക്കണമെന്നുണ്ട് അവൻ പറഞ്ഞ ഡേറ്റ് കൊടുക്കണമെന്നുണ്ട് എൻ്റെ കാശില്ല. പിന്നെ ബ്ലേഡുകാരുടെ നിന്ന് വാങ്ങിച്ചു. ഞാനത് കാരണം എത്രയോ പേർക്ക് കടക്കാരനായെന്നറിയോ.
തിരിച്ച് വീടൊക്കെ ഇപ്പൊ തിരിച്ച് ഉണ്ടാക്കിയോ? ഇപ്പൊ എന്തോ അവസ്ഥ?
ആ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തർക്കും കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ട് ഒരു പരുവത്തിലാക്കി പോകുന്നുണ്ട്. വയസ്സ് അറുപത്തി ഏഴായി ഇപ്പം എനിക്ക്. ഞാൻ നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലുള്ളതാണ്. ഇവിടെ നിന്ന് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ജോലി എന്ന് പറഞ്ഞാൽ ചെറിയ ബിസിനസ്സുകളും കാര്യങ്ങളും. അതാണ് വിജയൻ ആള്. ഇന്നലെ രാവിലെ ഞാൻ ദീപിക പേപ്പർ വീട്ടിൽ വന്ന പേപ്പർ എടുത്ത് അവിടെ കിടക്കുമ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് എടുത്തു. ഞാൻ പേപ്പറൊന്നും വായിക്കാറേ ഇല്ല. ചുമ്മാ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് വൈഫ് പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടി നീ ഈ ആളെ അറിയുവോ? ഇല്ല. ഒന്നുകൂടെ നോക്കി, ആ ഇത് നമ്മുടെ വിജയനല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ ഇവനെയാ കൊന്നത്, ഇവനെയും ഭാര്യയും കൂടെ ആ Kottayam ത്ത് കൊന്നെന്ന് പറഞ്ഞത്. നമ്മളത് ആരേണ്ട കൊന്നു, ഓക്കെ ചത്തു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ ഫോട്ടോ കണ്ടപ്പോഴാണ് ഇവൻ തന്നെ ആയിരുന്നല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഇത് രണ്ടു ദിവസം മുമ്പാണ് ഞാൻ വെച്ച് Kottayam അവന്റെ ഹോട്ടലിന്റെ മുമ്പിൽ ചെന്ന് ചോദിച്ചത്, ഇവനെ ഇവൻ തന്നെയാണോ ഇത് നടത്തുന്നെന്ന്. അങ്ങനെ ഒരു പാർട്ടിയാണ് അവൻ. ഞാൻ മരിച്ചുപോയി പറയരുതെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇതാ ഇതെങ്കിലും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു വിഷമം വരും. അവൻ്റെ അവസാനം അവൻ്റെ കച്ച കച്ചട ഞാൻ എടുത്ത് എൻ്റെ അഞ്ച് ലക്ഷം പോയി. ഞാൻ അവസാനം പതിമൂന്ന് മാസം സൗദിയിൽ ദം അൽക്കോബാറി ജയിലിലും കിടന്നു. അവൻ അതിൽ സന്തോഷിച്ചെങ്കിൽ, അവൻ അറിഞ്ഞെങ്കിൽ, പക്ഷെ ഞാൻ ജയിലിൽ കിടന്നു. അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അനുഭവിച്ചു. ഉണ്ടായിരുന്ന ഒരു കിലോ സ്വർണത്തോളം ഉണ്ടായിരുന്നു എൻ്റെ ഭാര്യയുടേത്. അതെല്ലാം ഞാൻ വിറ്റു കളഞ്ഞു. രണ്ടു കോടി രൂപയുടെ വീടുണ്ടായിരുന്നു, അത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് ലക്ഷത്തിന് വിറ്റു. ഇങ്ങനെ ഉണ്ടായിരുന്ന കൈ ഞങ്ങൾ എൻ്റെ വൈഫ് ഇരുപത്തഞ്ച് വർഷം ഇവിടെ ജോലി ചെയ്തു. ഞാൻ ഇതിനു മുമ്പ് പതിനഞ്ച് വർഷം ഡി എച്ച് എല്ലാണ് ജോലി ചെയ്തത്. നല്ല പൈസ ഉണ്ടാക്കി വെച്ചിട്ടാണ് ചെറിയൊരു ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞാൽ തുടങ്ങിയത്. അതും ബിസിനസ് തുടങ്ങിയതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴായി മാംഗ്ലൂർ വന്നിട്ട് അച്ചായ ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ, ഇച്ചിരിയൊക്കെ ഒന്ന് ഡെവലപ്പ് ആകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോയി കാണിച്ച് ഈ നടുക്കടലെ കൊണ്ട് ചാടിച്ചത് അത് ഈ വിജയനായിരുന്നു.
ആസാമി എന്ന് പറഞ്ഞ ഒരു വിര പോലൊരുത്തൻ വെച്ച് എങ്ങനെ ആരവനെ പൂശിക്കളഞ്ഞു?
ആ അതാണ് പറഞ്ഞ. ഇതിപ്പോ ഓരോരുത്തരും ചെയ്യുമ്പോൾ അതിന്റെ മേളിൽ ഒരാൾ ഇപ്പൊ ആര് ഒരു അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് ആരോഗ്യമുള്ളവൻ ഒരു ഇച്ചിരി ആരോഗ്യം കുറഞ്ഞവനെ ഇടിച്ച് തുളച്ചതാക്കുമ്പോ അവൻ വിചാരിച്ചോണം അതിലും മേലെ ആരോഗ്യമുള്ള ഒരുത്തൻ ഇവനെ ഇടിക്കാൻ വരുമെന്ന്. അങ്ങനെയല്ലേ ലോകം നടക്കുന്നത്. ചെറിയ ഉറുമ്പുകൾ മുതൽ ആനകൾ വരെയും ഏഹ് അവരെല്ലാവരും ഇങ്ങനെ ജീവിച്ചു പോകും. ഓരോരുത്തർ ഓരോരുത്തരെ ഒതുക്കി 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 ചെയ്യുക. ആരേലും ഇതുപോലെ പറ്റിച്ചു കാണും. അപ്പൊ അവര് വിചാരിച്ചാണ് ഇവനെ അങ്ങ് നിർത്താക്കാവുന്നത്. ഇത് ചുമ്മാതൊന്നുമല്ല, ഇതൊക്കെ വലിയ ക്രൂരത കാണിച്ചിട്ടായിരിക്കും ആൾക്കാർ ഇതുപോലെ എന്തെങ്കിലും ചെയ്തെങ്കിലേ. അപ്പം ഇപ്പോഴും നമുക്കറിയില്ല ആരാ ചെയ്തെന്നും എന്താ ചെയ്തെന്നും ഈ ഈ ആസാമിയെ ആരാ വിട്ടതെന്നും ഒന്നും അറിയില്ല. ഇപ്പൊ പോലീസുകാർ തപ്പി അവിടം വരെ തപ്പും, എന്തുമാത്രം തപ്പും. ചെയ്തവർക്ക് അവന്റെ മകനെ ആരാ എന്താ ചെയ്തെന്നുള്ളതും ആർക്കും അറിയത്തില്ല. അതും ഇങ്ങനെ കിടക്കുന്നു. അല്ല, ഓരോരുത്തരും ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. സുനിലെ, ഞാൻ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആരോടും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഏഹ് എൻ്റെ എത്രമാത്രം കഷ്ടപ്പാടിലാണ് ജയിലിൽ അവർ പിടിച്ചിട്ടു. ഒന്ന് ഞാൻ അപ്പൊ എന്തോ ചെയ്യാൻ. അപ്പൊ എല്ലാരും പറഞ്ഞു, എൻ്റെ ഈ വിജയന്റെ സ്പോൺസർ ആയിരുന്ന ആൾ എൻ്റെ സ്പോൺസർ ഉണ്ട്, അവനും പറഞ്ഞു നീ മുങ്ങിക്കോ. ഞാൻ പറഞ്ഞാൽ മുങ്ങത്തില്ല എന്ന് പറഞ്ഞു. എന്തിനാ മുങ്ങണം? ഇല്ല നീ പോയിക്കോ, നിന്റെ പാസ്പോർട്ടും എല്ലാം ഞാൻ റെഡിയാക്കി തരാം, എൻ്റെ കയ്യിൽ പാസ്പോർട്ടും എക്സിറ്റ് എൻട്രി അടിച്ച പാസ്പോർട്ടുണ്ട്, നീ പൊയ്ക്കോ. ഞാൻ പറഞ്ഞു പോകത്തില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ എല്ലാവരോടും പറഞ്ഞു. അങ്ങേയറ്റം എന്തായാലും പൈസ കേസ് കൊടുത്തതിന് എൻ്റെ തലയൊന്നും വെട്ടത്തില്ല, എന്നെ ജയിലിൽ ഇടുമായിരിക്കും, ഇട്ടോട്ടെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കഴിഞ്ഞ് സുനിലെ എൻ്റെ നട്ടലൊരു ഓപ്പറേഷൻ ചെയ്തു. അതൊക്കെ ഇവനറിയാം. എനിക്ക് എൻ്റെ കൈ വലത് കൈക്ക് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പൊ ഈ കഥകളെല്ലാം അറിയാവുന്ന വ്യക്തിയായി വിജയൻ. ഏഹ് അപ്പം എനിക്ക് ചില ലിമിറ്റുകളുണ്ട് ജോലികളൊക്കെ ചെയ്യുന്നതിന്. ആ എന്നെയാണ് പിടിച്ച് ജയിലിലിട്ടത്. ജയിലിലിട്ടത് ജയിലിൽ അവിടെ കിടന്നു. ഞാൻ ഈ വെളിയിൽ നിന്നൊരു സാധനം കഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്വഭാവങ്ങളും എനിക്കില്ല. ഞാനൊരു ചായ പോലും കുടിക്കത്തില്ല വെളിയിൽ നിന്ന്.
ആ ഞാൻ അവിടെ പോയി ജയിലിൽ കിടന്നു, പതിമൂന്ന് മാസം കിടന്നു. തിരിച്ച് ഒരു സ്പോൺസറെ കിട്ടി. അപ്പൊ എനിക്ക് വേറെ കേസുകളൊന്നുമില്ല, പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇറങ്ങാം. അപ്പോൾ ഒരു ഒരാളൊരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു സൗദി, അങ്ങനെ പൂട്ട് വേണം. അവൻ വന്നു, ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വർഗീസിനെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ എടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ എല്ലാത്തിനും നമുക്ക് എന്ത് സംഭവിച്ചാലും അതിന് പിന്നീടൊരു ഇതുണ്ടാവുമെന്ന്. ഞാനപ്പോ മുങ്ങി ഓടിപ്പോയിരുന്നില്ല. ആൾക്കാർ പറഞ്ഞേനെ ഈ കൊടുക്കാനുള്ളവർക്കെല്ലാം എല്ലാവരും പറഞ്ഞേനെ അവൻ പൈസ കൊണ്ടാ മുങ്ങിയത്, ഞങ്ങളുടെ പൈസ കൊണ്ടാ അവൻ മുങ്ങിക്കളഞ്ഞെന്ന് പറഞ്ഞേനെ. ഞാൻ പറഞ്ഞു ഞാനെങ്ങോട്ടും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് വല്ലവരെ കൊണ്ടും പറയിപ്പിക്കാൻ എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. ഇവൻ ആദ്യം ഇവിടെ മൊബൈൽ ഫോണ് ഇവിടെ സൗദികൾക്ക് പോലും ഇല്ലാത്ത സമയത്ത് അവനെ മൊബൈൽ ഫോണുമായിട്ട് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. കാരണം അത്രയ്ക്ക് പൈസ ഉണ്ടാവും. ആൾക്കാരൊക്കെ സൗദികളൊക്കെ ഇവനെ നോക്കുമായിരുന്നു, ഇവനിങ്ങനെ മൊബൈലും പിടിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അത്രയും കാശുകൾ ഉണ്ടാക്കിയവനാണ്. പക്ഷെ എല്ലാം ഇങ്ങനെയുള്ള കാശുകളാണ്. എന്താ കാര്യം? പക്ഷെ എന്നോട് ചെയ്ത ചതി ഒരിക്കലും കൂടും ചതിയായിപ്പോയി.
വിജയകുമാറിന്റെ ഈ സ്വഭാവമാണോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒന്നടങ്കം കൊലയ്ക്ക് കൊടുത്തത്? ആരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ? വിജയകുമാറിന്റെ പരിധിയില്ലാത്ത സ്വത്ത് കണ്ട് കണ്ണുമഞ്ഞളിച്ച ആരാണ് ആ കൊലപാതകത്തിന് പിന്നിൽ? I T V ന്യൂസിന്റെ അന്വേഷണം തുടരുന്നു.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.